നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തേപ്പെന്ന് പറഞ്ഞാൽ ഇതാണ് തേപ്പ്. വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനെ തേച്ചൊട്ടിച്ചിരിക്കുന്നു. ഒന്നാം pinarayivijayan സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പിണറായി വിജയനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന ചങ്ങാതി രണ്ടാം ഭരണം തുടങ്ങിയപ്പോഴും വെള്ളാപ്പള്ളി പിണറായി വിജയന് താങ്ങായി നിന്നു. എന്നാൽ കൗശലപൂർവം മകനെ നേരെ BJP പാളയത്തിലേക്ക് അയക്കുന്നതിൽ വിജയിച്ചു വെള്ളാപ്പള്ളി. ഒരു വശത്ത് തുഷാർ വെള്ളാപ്പള്ളിയുടെ BDJS party, മറുവശത്ത് വെള്ളാപ്പള്ളി നടേശൻ്റെ SNDP. വെള്ളാപ്പള്ളിയുടെ പിന്തുണ പിണറായി വിജയന്, മകൻ BJP പാളയത്തിൽ. ഉഗ്രൻ ഐഡിയയാണ് കേരളത്തിൽ വെള്ളാപ്പള്ളി നടപ്പിലാക്കിയത്. എന്നാൽ പിണറായി വിജയന്റെ കാലഘട്ടം തീർന്നു എന്ന് കൃത്യമായി വെള്ളാപ്പള്ളി മനസ്സിലാക്കി. ഒടുവിലിതാ വെള്ളാപ്പള്ളി നടേശൻ തന്റെ നയം വ്യക്തമാക്കുന്നു. വെള്ളാപ്പള്ളി പറയുന്നതിലും യുക്തിയുണ്ട്, കാര്യമുണ്ട്. വെള്ളാപ്പള്ളി മറുകണ്ഠം ചാടിയെങ്കിൽ അതിന് നിരവധി കാരണങ്ങൾ വെള്ളാപ്പള്ളിക്ക് തന്നെ നിരത്താനുണ്ട്. CPM-ന്റെ മുസ്ലിം പ്രീണനമാണ് വെള്ളാപ്പള്ളിയുടെ മുഖ്യ ആയുധം. SNDPയുടെ യോഗനാദം മാസികയിൽ വെള്ളാപ്പള്ളി നടേശൻ എഴുതിയ എഡിറ്റോറിയലാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ മുസ്ലിം പ്രീണനമാണ് നടത്തുന്നത് എന്ന് വെള്ളാപ്പള്ളി തുറന്നടിക്കുന്നു. ഈ യാഥാർത്ഥ്യം ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ തനിക്കെതിരെ വാളെടുക്കുന്നവർ നിരവധിയാണിപ്പോൾ. അവരുടെ ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ മനസ്സില്ല എന്ന് വെള്ളാപ്പള്ളി പച്ചയ്ക്ക് തുറന്നടിക്കുന്നു. തന്റെ മനസ്സ് BJP പാളയത്തിലാണ് എന്ന് കൃത്യമായി ലേഖനത്തിൽ വ്യക്തമാക്കുന്നു വെള്ളാപ്പള്ളി. സത്യം പറഞ്ഞവർ ക്രൂശിക്കപ്പെട്ടതാണ് ലോകചരിത്രം. സ്വന്തം മതക്കാർക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളോട് വിലപേശി പൊതുസമ്പത്ത് കൊള്ളയടിക്കുന്നവരുടെയും അധികാര കസേരകൾ വെട്ടിപ്പിടിക്കുന്നവരുടെയും മതേതര മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ വേദനിച്ചിട്ട് കാര്യമില്ല. അവരുടെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാണ് എന്ന് വെള്ളാപ്പള്ളി. ഇതിൻ്റെ പേരിൽ എൻ്റെ ചോര കുടിക്കാൻ വെമ്പുന്നവർക്ക് മുമ്പോട്ട് വരാം, രക്തസാക്ഷിയാകാനും ഭയമില്ല. മുന്നോട്ട് വെച്ചത് കേരളത്തിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളാണ്. വിയോജിപ്പുള്ളവരുണ്ടെങ്കിൽ കണക്കുകളും വസ്തുതകളും വെച്ച് തെളിയിക്കാൻ വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അതിൻ്റെ ആണിക്കല്ല്. അപ്രിയ സത്യങ്ങൾ ചൊല്ലുന്നവരെ ആക്ഷേപിക്കാനും ആക്രമിക്കാനും വെല്ലുവിളിക്കാനും മുതിരുന്നവർ അറിയുക, ഇതൊന്നും ഇവിടെ വിലപ്പോകില്ല. തിണ്ണമെടുക്ക് കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കേണ്ട എന്ന് വെള്ളാപ്പള്ളി തുറന്നെഴുതുന്നു. ഒഴിവ് വന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്ക് LDFും UDFും 2 മുസ്ലിങ്ങളെയും ഒരു ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചതാണ് താൻ ചെയ്ത തെറ്റ്. കേരളത്തിൽ ആകെയുള്ളത് 9 രാജ്യസഭാ സീറ്റുകൾ. അതിൽ 5 പേരും മുസ്ലിങ്ങൾ, 2 പേർ ക്രിസ്ത്യാനികൾ. ജനസംഖ്യയുടെ പകുതിയിലേറെയുള്ള ഹിന്ദുക്കൾക്ക് 2 മുന്നണികളും കൂടി നൽകിയത് ആകെ രണ്ടേ രണ്ട് രാജ്യസഭാ സീറ്റുകൾ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ നിശ്ചയിക്കുമ്പോഴും ഇരു മുന്നണികളുടെയും മുൻഗണന മതത്തിനാണ്.
ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വരെ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളാകുമ്പോൾ മലപ്പുറത്തും കോട്ടയത്തുമൊന്നും മറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് ധൈര്യമില്ല. എറണാകുളത്ത് KJ ഷൈനെയും മലപ്പുറത്ത് വസീഫിനെയും കോട്ടയത്ത് തോമസ് ചാഴികാടനെയും മത്സരിപ്പിക്കുന്ന ഇടതുപക്ഷം ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴയിൽ ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ മാത്രമാണ് മതേതരമാകുന്നത്. മുസ്ലിം സ്വാധീനമുള്ള വടക്കൻ കേരളത്തിലെ മുസ്ലിം ഇടത് സ്ഥാനാർത്ഥികൾക്ക് പോലും മുസ്ലിങ്ങൾ വോട്ട് ചെയ്യില്ല. BJPയെ തോൽപ്പിക്കാൻ UDFിനെയാണ് അവർ വിജയിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ ജീവശ്വാസം പോലെ പാർട്ടിക്കൊപ്പം പാറ പോലെ ഉറച്ചു നിന്ന പിന്നോക്ക പട്ടികവർഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ CPMും CPIയും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലി കഴിക്കുകയായിരുന്നു. എന്നിട്ടും പഠിക്കാതെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ അവർ വീണ്ടും കണ്ടെത്തിയത് മുസ്ലിം നേതാക്കളെ. ഇതെല്ലാം തുറന്നു പറഞ്ഞതാണ് താൻ ചെയ്ത തെറ്റെങ്കിൽ ആ തെറ്റ് തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് വെള്ളാപ്പള്ളി. കേരളത്തിലെ സാമൂഹ്യ വിഷയം മുന്നോട്ട് വെച്ചപ്പോൾ ചില മുസ്ലിം നേതാക്കൾ തനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിലടക്കണമെന്നും പ്രസ്താവനകളുമായി രംഗത്ത് വന്നു. ഖേദകരമാണിതൊക്കെ. പൊതുവെ മാന്യമായി സംസാരിക്കുന്ന കാന്തപുരം AP Abubakar Musliyar വരെ കടുത്ത വാക്കുകളിലാണ് പ്രതികരിച്ചതെന്ന് വെള്ളാപ്പള്ളി. സ്വന്തം മതക്കാരുടെ അനീതികൾക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ സൗമ്യതയൊക്കെ പമ്പ കടന്നു. കേരളത്തിലെ വർഗീയവാദികൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. മതവെറിയും പരമത പരിഹാസങ്ങളും നിറഞ്ഞ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളുമായി ലോകത്തെ ഏതെങ്കിലും കോണിലെ മതസംഘർഷങ്ങളുടെ പേരിൽ ഇവിടെ സ്വൈരജീവിതത്തിന് ഭീഷണി ഉയർത്തുന്നവരാണോ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ? സ്വജന മര്യാദയുടെ പേരിൽ ആരും ഇതൊന്നും തുറന്നു പറയുന്നില്ല എന്ന് വെള്ളാപ്പള്ളി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി പാട്ടും പാടി ജയിച്ചത് എങ്ങനെ എന്ന് എന്നെ ക്രൂശിക്കാൻ വരുന്നവർ ചിന്തിക്കുന്നത് നല്ലതാണ്. മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സുരേഷ് ഗോപിയുടെ തുറുപ്പ് ചീട്ട്. ഇത്രയും കാലം BJP എതിർത്തവരാണ് ക്രൈസ്തവ സമൂഹം. ഇരു മുന്നണികളുടെയും മുസ്ലിം പ്രീണനവും മുസ്ലിം ലീഗിന്റെ കുറെ മുസ്ലിം സംഘടനകളുടെ അഹങ്കാരവും കടന്നുകയറ്റവും സഹിക്കാനാകാതെ വന്നപ്പോൾ ക്രൈസ്തവർ BJPയെ രക്ഷകരായി കണ്ടു. സുരേഷ് ഗോപിയും ഭാര്യയും ചേർന്ന് ആലപിച്ച ക്രൈസ്തവ ഭക്തിഗാനമാണ് ഇപ്പോൾ അവരുടെ ഭവനങ്ങളിലെ ആരാധനാഗാനം. മറ്റു മതസ്ഥരിലെ മനസ്സുകൾ തിരിച്ചറിഞ്ഞ് നിലപാടുകൾ പരിഷ്കരിക്കാൻ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം സമുദായത്തിന്റെയും നേതൃത്വം ഇനിയെങ്കിലും ചിന്തിക്കണമെന്ന് വെള്ളാപ്പള്ളി. രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാനും മതം മാറാനും ആരാധന ധ്വംസനങ്ങൾക്കും ഹിന്ദുമതം ഒരിക്കലും മുതിർന്നിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. നൂറ്റാണ്ടുകൾ വൈദേശികാധിപത്യത്തിൽ കഴിഞ്ഞ് പീഡനങ്ങളുടെ കടലുകൾ താണ്ടിക്കടന്നവരാണ് ഈ സമൂഹം. അതൊരു ബലഹീനതയായി കണ്ട് ഇനിയും ചവിട്ടിത്തേക്കാൻ മുതിരരുത്. കേരളത്തിന്റെ ന്യൂനപക്ഷ പ്രീണനം മുന്നണി രാഷ്ട്രീയം തുടങ്ങിയ കാലത്ത് തന്നെ ആരംഭിച്ചതാണ്. വോട്ട് ബാങ്കിന്റെ ബലത്തിൽ UDF ഭരണത്തിലാണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ശക്തി പ്രാപിച്ചത്. പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോൾ അനുവദിച്ചപ്പോൾ ആർക്കാണ് ഗുണമുണ്ടായത്? മലപ്പുറത്ത് SNDP യോഗത്തിന് ഒരു വിദ്യാലയം പോലും നൽകിയിട്ടില്ല.
ഡസൻ കണക്കിന് കോളേജുകളാണ് മറ്റുള്ളവർക്ക് ലഭിച്ചത്. അറബിക് കോളേജുകളെപ്പോലും സർക്കാർ ശമ്പളം നൽകുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളാക്കി. കൃത്യമായ കണക്കുകളോടെ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന് നേർക്ക് മാത്രമല്ല ഇരു മുന്നണികളുടെയും നേർക്ക് തന്റെ വിരൽ ചൂണ്ടുന്നു. കഴിഞ്ഞ കുറേ കാലമായി UDFുമായി ഏറെ അകലം സൂക്ഷിച്ചിരുന്ന വെള്ളാപ്പള്ളി പൊതുവെ പിണറായി വിജയനോട് അനുകൂല മനോഭാവമാണ് പ്രകടിപ്പിച്ചത്. പല കേസുകളിൽ നിന്ന് തടിയൂരാനും ഇത് വെള്ളാപ്പള്ളിയെ സഹായിച്ചിരുന്നു. എന്നാൽ ആത്യന്തികമായി കേരളത്തിന്റെ ഈഴവ സമുദായം ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറുന്നു എന്ന് തിരിച്ചറിഞ്ഞ വെള്ളാപ്പള്ളി കളമറിഞ്ഞ് തുഴയെറിയുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഈഴവ വോട്ടിൽ കടന്നുകയറ്റം നടത്തിയ BJPയെ ഇനിയെങ്കിലും പുൽകാൻ വെള്ളാപ്പള്ളി നിർബന്ധിതനായിരിക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളിക്ക് അഭയം നൽകി കേരളത്തിലെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവായി അവതരിപ്പിച്ച BJPയെ കൈവിടാൻ ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് മനസ്സില്ല. തുഷാർ വെള്ളാപ്പള്ളി NDA മുന്നണിയിലെ ഏറ്റവും ശക്തനായ നേതാവാണ്. അതിനിടയിൽ വെള്ളാപ്പള്ളി കൃത്യമായി കരുക്കൾ നീക്കുന്നു. പിണറായി വിജയനെയും CPMനെയും UDFനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് BJP പാളയത്തിലേക്ക് ചെന്നു കയറിയ വെള്ളാപ്പള്ളിയുടെ ഇനിയുള്ള കളികൾ കൃത്യതയോടെയായിരിക്കും എന്ന് വ്യക്തം. അവിടെയാണ് വരും തെരഞ്ഞെടുപ്പുകളിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് വിഹിതം എങ്ങോട്ടേക്കൊഴുകും എന്നതിന്റെ ദിശാബോധം നമുക്ക് നൽകുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ ഗണ്യമായ തോതിൽ ആകർഷിക്കാൻ ഇപ്പോൾ BJPക്ക് കഴിയുന്നുണ്ട്. NDA മുന്നണി രാഷ്ട്രീയം വരും നാളുകളിൽ കേരളത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നതിന്റെ കൃത്യമായ സൂചനകളാണ് വെള്ളാപ്പള്ളിയുടെ ലേഖനത്തിലുള്ളത്. പിണറായി വിജയനെ തേച്ചൊട്ടിച്ച വെള്ളാപ്പള്ളി തന്റെ നയം വ്യക്തമാക്കുന്നു. ഇനിയുള്ള കാലം BJPക്കും NDA മുന്നണിക്കുമൊപ്പം എന്ന കൃത്യമായ സന്ദേശം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.